എന്താ, എന്തു പറ്റി?
ചെരവ കൈ കൊണ്ടതാ.
ടീച്ചറെ good morning.
Good morning sir.
Morning teacher.
Good morning.
ഇതെന്നാ ജനലൊക്കെ അടച്ചിട്ടേക്കുന്നേ? ടീച്ചറെ ഒരു ഹെൽപ്പ് ചെയ്യാവോ? ഇന്റേണൽ മാർക്കിൻ്റെ എൻട്രി പെൻഡിങ്ങാണ്. അത് തന്നെയല്ല, മറ്റേ കലോത്സവത്തിൻ്റെ ഡ്യൂട്ടി ഇടയ്ക്ക് കയറി വന്നിട്ടുണ്ട്.
ഞാനിപ്പോ എന്താ ചെയ്യാ, എനിക്ക് ഡ്യൂട്ടി.
ഇത് ഇതെന്ത് പറ്റി കയ്യില്?
ഇത് രാവിലെ ചെരവ ഉണ്ടാ കൈക്ക്.
ഇങ്ങനെയാണോ ഡ്രസ്സ് ചെയ്യുന്നേ?
ഇത് മതി,
ടീച്ചറെ മെഡിക്കൽ ബോക്സ്.
ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ആക്ച്വലി എനിക്ക് ഡ്യൂട്ടീസ് ഒന്നും പറഞ്ഞിട്ടില്ല. Good morning sir. സാറിന് ലേറ്റായോ? ആ ഓക്കെ.
സാറേ ഗുഡ് മോർണിംഗ്.
രാവിലെ തന്നെ ഒരാൾ ചെവയിൽ ഉമ്മ വെച്ചിട്ട് വന്നേക്കുന്നുണ്ടോ?
ആഹാ, അടിപൊളി. ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
ഏയ് അയ്യോ, ഞാൻ ഞാൻ ചെയ്യായിരുന്നല്ലോ.
നേരെ പിടി. കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് നേരത്തെ തന്നെ ഡ്രസ്സ് ചെയ്ത് വെച്ചില്ലെങ്കിലേ ഇൻഫെക്ഷൻ ആവും.
ആ
ഓക്കെ, വിരലൊന്ന് മാറ്റി.
ആ
എബിനിതൊന്നും ശ്രദ്ധിക്കാറില്ലേ?
നിങ്ങളിത്ര ഡിസപ്പോയിന്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സ്പേം എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ റിസൾട്ട് വരട്ടെ.
തവണ കൂടി വെയിറ്റ് ചെയ്താൽ എന്തെങ്കിലും ഹോപ്പ് ഉണ്ടാവും.
പിന്നെ ഈ I V F treatment എന്നൊക്കെ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് റേറ്റ് ഉള്ള ട്രീറ്റ്മെൻ്റ് ഒന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ സ്പേം പ്രൊഡക്ഷൻ കുറവുള്ള എല്ലാവർക്കും കുട്ടികളുണ്ടാവേണ്ടതല്ലേ? അങ്ങനെ അല്ലല്ലോ. നമുക്ക് നോക്കാം എംബ്രിയോ ഡെവലപ്പ് ആവുന്നു. Let's hope for the best. നിങ്ങൾ രണ്ടുപേരും ആ നാച്ചുറൽ പ്രോസസ്സിലൂടെ കടന്നു പോകണം. നമ്മൾ പലതവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതല്ലേ? Are you guys going through it? എന്തായാലും നമ്മൾ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ഒരു വശത്ത് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ഓൺ the other hand ഇതും കൂടെ നടക്കട്ടെ, എന്തെങ്കിലും പോസിറ്റീവായിട്ടുണ്ടാകും.
ഞങ്ങൾ ഞങ്ങൾ പാരലലി അഡോപ്ഷൻ കൂടി നോക്കുന്നുണ്ട്.
That's up to you. Let's try എന്നേ ഞാൻ പറയും. ഡിസിഷൻ നിങ്ങളുടേതാണ്.
ഞങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിലനന്തമാം ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആ ഹലോ, പറയൂ.
Ebin, good morning. ഇന്ന് രാവിലെ ഉണ്ടാവോ?
ആ ഇല്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതി.
ആ ഹാ ഹാ എനിക്ക് നമ്മുടെ കാറ് ഇൻഷുറൻസ് തീർന്ന് കിടക്കുക.
സാറിന് ഏത് കവറാണ് വേണ്ടേ?
അത് അതിനെന്താ റേറ്റ് വരുന്നത്?
ഫുൾ കവറല്ലേ? ആ അത് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല.
ആ
എന്തായാലും ഞാൻ ഓഫീസിൽ ചെന്ന് നോക്കിയിട്ട് പറയാം.
Okay okay okay
sir ഒരു പത്ത് മണിയാകുമ്പോൾ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി.
ഓക്കെ ആ ഓക്കെ.
ഓക്കെ.
ബാത്റൂമിൽ മിറർ പൊട്ടിയിട്ടുണ്ടേ. ഇതവിടെ വെക്കുന്ന അത്ര നല്ലതല്ല, ഇത് മാറ്റണം.
ഞാനിവിടെ നല്ല എന്താ വരാനുള്ളത്?
നീ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണെന്നല്ലേ പറഞ്ഞേക്കുന്നത്? പിന്നെ എന്തിനാ അതിൻ്റെ ഇടയിലൊരു അഡോപ്ഷനെ കുറിച്ച് ആലോചിക്കുന്നത്?
കുറേ വർഷമായില്ലേ, ഇതും കൂടി നടന്നില്ലെങ്കിൽ പിന്നെ ഞാൻ.
അപ്പോൾ നിനക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് നീ തന്നെ തീരുമാനിച്ചു.
ഏയ് അങ്ങനെയല്ല.
എടാ, ഈ സയൻസിനും ടെക്നോളജിക്കും ഒക്കെ അപ്പുറത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവിൻ്റെ ചില ഇടപെടലുകളുണ്ട്. അത് സമയമെടുക്കും, കാത്തിരിക്കണം. അങ്ങനെ സംഭവിച്ച കേസുകളുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം കുഞ്ഞെന്ന് പറയുമ്പോൾ അഡോപ്ഷൻ്റെ കാര്യങ്ങളൊക്കെ സർക്കാർ തലത്തിലാണ് നടക്കുന്നതാണ് എൻ്റെ ഒരു അറിവ്. എന്തായാലും ഞാൻ അന്വേഷിക്കാം. ഏ അതിന് മുമ്പ് നീ ഒരു കാര്യം ചെയ്യ്, വേളാങ്കണ്ണി ചെന്ന് ഒരു തൊട്ടിൽ കെട്ട്, കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഞാനെപ്പോഴും പറയാറില്ലേ, കർത്താവ് നമുക്ക് വേണ്ടി ഓരോ പദ്ധതികൾ ഒരുക്കി വെച്ചിരിക്കുന്നു. അത് നിന്റെ നാശത്തിന് വേണ്ടിയല്ല, ക്ഷേമത്തിന് വേണ്ടി തന്നെയാണ്.
നിങ്ങൾ മാരീഡ് അല്ലേ?
അതെ,
ഹസ്ബൻഡിനെ കൊണ്ടുവന്നില്ലേ?
ആള് കുറച്ച് ബിസിയാണ് മാം.
എന്നിട്ടിപ്പോൾ എന്താ അബോർഷൻ ചെയ്യാൻ തീരുമാനിച്ചേ? കുട്ടികളുണ്ടോ നിങ്ങൾക്ക്? എന്താ
ഇത് ഏത് റൂമിലേക്കാ?
ഇത് നമുക്ക് ശരണ്യക്ക് കൊടുക്കാം. ശരണ്യക്ക് അറിയാം എന്താ ചെയ്യണം. ശരണ്യയോട് ഒന്നിങ്ങോട്ട് വരാൻ പറയും ഇത് കഴിഞ്ഞിട്ട്. ആ, കുട്ടികളുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല,
ആ, എന്നാ പിന്നെ ഇതങ്ങ് കണ്ടിന്യൂ ചെയ്താ പോരെ?
അത് മാം ഞാനിപ്പോൾ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാ.
പ്രിപ്പയർഡ് ആവാതിരിക്കാനല്ലേ ഈ ലോകത്ത് കുറേ സാധനങ്ങളുള്ളത്. ഈ പരിപാടിക്ക് പുറപ്പെടുന്നതിന് മുമ്പ് അറിയില്ലായിരുന്നു അതൊക്കെ യൂസ് ചെയ്യണമെന്ന്. നിങ്ങൾ എന്താ ചെയ്യുന്നേ?
ടീച്ചറാണ്.
ഇതിപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഏജ് ആയിട്ട് ഒരു കുട്ടിയെ കിട്ടിയിട്ട് അബോർഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു റിസ്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നും കൂടി ഒന്ന് റീതിങ്ക് ചെയ്യൂ. ഇതന്നെ കണ്ടിന്യൂ ചെയ്താൽ പോരെ? ഇതിപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാലേ, ഹസ്ബൻഡോ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഒക്കെ കൂട്ടിക്കൊണ്ടുവരാതെ എനിക്ക് അബോർഷൻ ചെയ്തു തരാൻ പറ്റില്ല. It's too risky.
അല്ല മാഡം, അങ്ങനെ കൺസേൺഡ് ആയിട്ട് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുമെന്നൊന്നുമില്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞത് നിയമത്തിൽ അങ്ങനെയൊന്നും ലോ അങ്ങനെ ഇല്ലല്ലോ എന്ന് പറയേ.
നിയമത്തിലെ പോലെയല്ല ഞാനിവിടെ പ്രാക്ടീസ് ചെയ്യണത്. അങ്ങനെയൊക്കെ എനിക്ക് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. എനിക്ക് റിസ്ക് ഏറ്റെടുക്കാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ ഞാനിത് ചെയ്തു തന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ ഹസ്ബൻഡ് വന്ന് എന്ത് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തുത്തരം പറയും? അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ കൺസെൻറ്റ് ഒപ്പിടാനായിട്ട് ഒരാളെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു തരാം. അല്ലെങ്കിൽ അതേമാതിരി ഒരു സ്ഥലം കണ്ടുപിടിച്ചോളൂ.
നീ ഓക്കെ അല്ലേ?
നിനക്ക് പേടിയുണ്ടോ? പേടിച്ചിട്ടിപ്പോ എന്താ കാര്യം? വേണമെന്ന് ചെയ്തല്ലോ.
എനിക്കൊരു കുടുംബമുണ്ട്.
ദുഃഖത്തിന്റെ
പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
അച്ഛൻ്റെ ഒപ്പം ഡിന്നർ കഴിക്കാനുള്ള വെയിറ്റിംഗ് ആണേ. ഇതെന്താ ഇരുട്ടത്തിരിക്കുന്നേ? എന്തുപറ്റി? എന്താണ്? എന്താ പറ?
നിൻ്റെ ആധാറും I D കാർഡും സാലറി സർട്ടിഫിക്കറ്റൊക്കെ കയ്യിലില്ലേ? നാളെ രാവിലെ എനിക്കതൊന്ന് വേണം, അഡോപ്ഷൻ്റെ ആവശ്യത്തിന്.
അതിൻ്റെ ആവശ്യമൊക്കെ ഇപ്പം ഉണ്ടോ?
ഇന്ന് ചെയ്ത നാളെ കിട്ടുന്നില്ല. ഇത് ജസ്റ്റ് ഓൺലൈൻ രജിസ്ട്രേഷൻ മാത്രം. പിന്നെയുണ്ട് കുറേ പ്രൊസീജിയേഴ്സ്. ഹലോ
ഹലോ എബിനെ, ഡോക്ടർ ഫിറോസ് ആണ്, ന്യൂ ലൈഫിലെ.
ആ ഡോക്ടർ.
ആ ഞാൻ വിളിച്ചത് നമ്മൾ അന്ന് ചെയ്ത I V F ഉണ്ടല്ലോ, അത് സക്സസ് ആയിട്ടുണ്ട്. കൺഗ്രാറ്റ്സ്. ഞാൻ പറഞ്ഞതല്ലേ കോൺഫിഡൻ്റ് ആയിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള കേസുകൾ എന്നും കാണുന്നതല്ലേ. എന്തായാലും എംബ്രിയോ ഡെവലപ്പ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഇങ്ങോട്ടൊന്ന് വരിക. ബാക്കി ട്രീറ്റ്മെൻറ്റ് നമ്മൾ.
Hello hello hello.